മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Crafts സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് ഈ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഈ ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. അപ്പോൾ ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളിങ്ങനെ ഈ സാരി ബ്ലൗസും ഒക്കെ ഹാങ്കറിലൊക്കെ ഇങ്ങനെ മടക്കി ഇടും. അപ്പോൾ അത് നമ്മൾക്ക് അപ്പോൾ നമ്മൾക്ക് ബ്ലൗസൊന്നും കാണില്ല. അപ്പോൾ നമുക്ക് ഈ ബ്ലൗസും ഹാങ്കറിൽ സാരീൻ്റെ കൂടെ എങ്ങനെ വെക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മളിങ്ങനെ സാരി മടക്കിയിട്ട്, അപ്പോൾ നിങ്ങളിങ്ങനെ നമ്മളിങ്ങനെ സാരി മടക്കിയിട്ട് ഹാങ്കറിലിങ്ങനെ തൂക്കിയിടാറുണ്ട് ഇല്ലേ? അപ്പോൾ നമ്മൾ ഈ ബ്ലൗസൊക്കെ നമ്മൾക്ക് എവിടെയെങ്കിലും ആയിരിക്കും, അത്യാവശ്യത്തിന് നമ്മൾക്ക് നോക്കുമ്പം ബ്ലൗസ് കാണില്ല. അതിന് നല്ലൊരു വിദ്യയുണ്ട്. നമ്മളിങ്ങനെ ബ്ലൗസ് എടുത്ത് ഈ ആങ്കർ മേലെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം അവസാനമുള്ള ആ ഹുക്കങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾക്ക് ഇങ്ങനെ കിട്ടും കണ്ടോ, ബ്ലൗസും സാരിയും ഒരേ സ്ഥലത്ത് തന്നെ ഇരിക്കും. അപ്പം നമ്മളിനി ഈ കൈയിൻ്റെ സ്ലീവ്സ് ഒന്ന് അങ്ങ് മടക്കി ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ഇത് കണ്ടില്ലേ? അപ്പോൾ നല്ല നീറ്റായിട്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതും അതേപോലെ നമുക്ക് മടക്കി വയ്ക്കാം. ഇത് കണ്ടില്ലേ, സാരിയും ബ്ലൗസും ഒരേ ആംഗിളിൽ തന്നെ ആയി. അപ്പം നമ്മൾക്ക് ബ്ലൗസ് വേറെ സാരി വേറെ ആയാൽ തിരഞ്ഞു പോകണം. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവർക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇനി വേറെ ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ യാത്രയൊക്കെ പോകുമ്പോൾ സാരിയൊക്കെ മടക്കി സൂട്ട് കേസിലൊക്കെ വെക്കില്ലേ, അപ്പോൾ അത് നമ്മൾക്ക് എങ്ങനെ മടക്കി വെക്കാൻ നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു കാൽ ഭാഗം നമ്മൾക്ക് ഇങ്ങോട്ട് ഇങ്ങനെ മടക്കി വെക്കാം. എന്നിട്ട് ഇതങ്ങ് മറിച്ചിടാം. ഇത് നമ്മൾക്കിതിങ്ങനെ മൂന്നാക്കി മടക്കിയെടുക്കാം. ഇതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതിവിടെ ഒരു പോക്കറ്റ് മാതിരി. എന്നിട്ട് നമ്മൾക്കിത് ഇങ്ങനെ രണ്ടായിട്ട് മടക്കാം, രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ മടക്കാം. എന്നിട്ട് നമ്മൾക്കിത് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തിരികെ വെച്ച് കൊടുക്കാം. കണ്ടോ? അപ്പോൾ സാരി നമ്മൾ ഇങ്ങനെ വീണ് പോയാലൊന്നും പുറത്ത് വരികയൊന്നുമില്ല.
പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടി ചെയ്യാം. പെറ്റിക്കോട്ട്, ബ്ലൗസ്, ഇന്നർ എല്ലാം കൂടെ നമ്മൾക്കിതിൽ വെച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ തന്നെ വെക്കാം. ഇനി ഇത് ഇതിന്റെ ഉള്ളിൽ നമ്മൾക്ക് ഈ ബ്ലൗസും ഇതേപോലെ വെക്കാം. അപ്പോൾ നമുക്ക് യാത്രയൊക്കെ പോകുമ്പോൾ നല്ല എളുപ്പമാണ്. ഒരു സാരി മാത്രം എടുത്താൽ നമുക്കെല്ലാം അതിൽ നിന്ന് കിട്ടും. ഇനി നമുക്കിതിൽ പെറ്റിക്കോട്ട് വെക്കാം. പിന്നെ നമ്മൾക്ക് ഇതിലേക്ക് ഇന്നർ വയ്ക്കാം. കണ്ടോ, എല്ലാം ഒന്നിലായി. അപ്പോൾ ഈ ഒരു സാരി എടുത്താൽ നമ്മൾക്ക് ഒരു സെറ്റ് ഫുള്ള് നമ്മൾക്ക് സൂട്ട് കേസിൽ നിന്ന് എടുത്ത് എടുക്കാം, പുറത്തെടുക്കാം. ഇതുണ്ട് ഒരു ഫുള്ള് സെറ്റ് ഇപ്പോൾ ഇതിന്റെ ഉള്ളിലുണ്ട്. സാരി, ബ്ലൗസ്, പെറ്റിക്കോട്ട്, ഇന്നർ എല്ലാം ഉണ്ട്. കണ്ടോ, ഈ ടിപ്സ് എല്ലാവർക്കും ഉപകാരപ്രദമാണ്, ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ രണ്ട് ടിപ്സും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വളരെ ലേഡീസിനെല്ലാം നല്ല ഉപകാരപ്രദമാണ് ഇത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീട്ടിൽ എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.